ഇനി എനിക്ക് കാത്തു നിൽക്കാൻ വയ്യ.
പൂജാരി പ്ലീസ് എന്നെ വിട്ടേക്കാൻ പറയൂ. പ്ലീസ് പ്ലീസ് പൂജാരി
വിശന്ന് വളഞ്ഞിരിക്കുന്ന രണ്ട് പുലികൾക്ക് നടുവില് ഒരു മാൻകുട്ടിയെ കിട്ടിയതുപോലെ ഉണ്ട്.
പ്ലീസ്.
ഇതിനിപ്പോ ഞാൻ എന്താ പറയുക, നടക്കണം എന്ന് വെച്ചാ നടക്കട്ടെ.
അവനെ അവിടെ എങ്ങും കാണാനില്ല.
എന്താടാ, അവനെ കിട്ടിയില്ലേ?
അവൻ എവിടെയും കാണുന്നില്ല, മുഴുവനും തെരഞ്ഞു.
ഏറെ ഇവിടെ ഇരിക്കുമ്പോ നീ എന്താ വരാത്തെന്നാ ഞാനും നോക്കണേ. അവൻ എങ്ങനെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് നല്ലതുപോലെ അറിയാം. വിളിക്കടി, വിളിക്കടി അവനെ.
വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ, ഞാൻ വന്നേക്കാം ചേട്ടാ, ഞാൻ വന്നേക്കാം, ഞാൻ വന്നേക്കാം.
എന്റെ മോനെ വാടാ, വാടാ,
അണ്ണാ ഒന്നും ചെയ്യില്ല ചേട്ടാ, ചേട്ടാ അണ്ണാ, അണ്ണാ ഒന്നും ചെയ്യില്ല ചേട്ടാ, ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ, അവനെ വെറുതെ വിട്ടേക്കേട്ടാ, അറിയാതെ ഞങ്ങളിവിടെ പെട്ടുപോയതാ ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യില്ല ചേട്ടാ.
വാടങ്ങോട്ട് വാ, വാടാ.
അയ്യോ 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 അയ്യോ, ഒന്നും ചെയ്യില്ല ചേട്ടാ, ഞങ്ങളെ വെറുതെ വിടി ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യില്ല ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യില്ല ചേട്ടാ, ഞങ്ങൾ അറിയാതെ ഇവിടെ പെട്ടുപോയതാ ചേട്ടാ, പ്ലീസ് പറയുന്നത് കേക്ക് ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഞാൻ പറയുന്നത് കേക്ക് ചേട്ടാ.
നീ ഒരിക്കൽ കൂടി നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ലടാ.
ഇങ്ങോട്ട് വാടാ, മാറി നിൽക്കാൻ, ഇങ്ങോട്ട് വാ.
ആ പെണ്ണെ കൊണ്ട് കെട്ടിച്ചേരാവടോ ആ ഗണ്ണിങ്ങ.
പോടാ കള്ളസ്വാമി. ശരി ശരി, ഇങ്ങോട്ട് വാ, ശരി. ആരെങ്കിലും നിൽക്കുന്നിടത്തൊന്ന് അനങ്ങിയോടല്ലോ, ഞാൻ സത്യമായിട്ടും പൊട്ടിക്കും പറഞ്ഞേക്കാം, പറഞ്ഞില്ലെന്ന് വേണ്ട.
Giri Giri.
Sir ഞങ്ങൾക്കൊന്നും അറിയത്തില്ല സാർ, ഞങ്ങൾ അറിയാതെ ഇവിടെ പെട്ടുപോയതാ സാർ, ഞങ്ങൾ ആരുടെ ഒന്നും പറയത്തില്ല സാർ, ഞങ്ങളെ വിട്ടേക്ക് സാർ, പ്ലീസ് സാർ, ഞങ്ങളെ വെറുതെ വിട്ടേക്ക് സാർ, ഒന്നും ചെയ്യില്ല sir, please sir, please sir.
അവനെ വിടരുത്.
സിരി, ഞാൻ വരുന്നവരെ ഇവിടെ തന്നെ ഇരിക്കണം. ഇനി എങ്ങനെ അമ്മ കണ്ണിൽപ്പെട്ട നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, മനസ്സിലായോ? ഓക്കെ, ഞാൻ പോയിട്ട് വേഗം വരാം. ഓക്കെ സിരി.
ഗിരി, അവർ ഭയങ്കര ഡേഞ്ചറസാ, സൂക്ഷിച്ചു പോ.
ആ.
പെട്ടെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ. പേരെന്നാലും ഇടിയും മിന്നൽ വന്നെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ.
എന്നും ലക്ഷ്യമെത്താൻ ധൈര്യമായി ചുവട് വെച്ച് നീ ചെല്ലണം. പിന്നിലേക്ക് ചിന്തിച്ചെന്നാൽ കാര്യമില്ലടാ. ഇവിടെ നശിച്ചവർക്കോ നല്ലവർക്കോ എല്ലാവർക്കും ഇത് തന്നെ യുദ്ധങ്ങളുണ്ടാകും, സൈന്യങ്ങൾ വന്നിടും, നിൻ ധൈര്യം ചോർന്നു പോകാതെ. വാടാ വാടാ മുന്നേറി വാടാ, കണ്ണിൽ തീയ നീയൊന്ന് വാടാ, വാളും കയ്യിലേന്തി നീ വാടാ, നിൻ കരബലമെന്തെന്നറിയൂ. വാടാ വാടാ മുന്നേറി വാടാ, കണ്ണിൽ തീയ നീയൊന്ന് വാടാ, വാളും കയ്യിലേന്തി നീ വാടാ, നിൻ കരബലമെന്തെന്നറിയൂ.
അടിപിടിയിൽ പോയി വീണെന്നാലും അടപടലം നീ പെട്ടെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ. പേരെന്നാലും ഇടിയും മിന്നൽ വന്നെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ.
കാലം കൈകൾ ചേർത്തതോ അതോ ഏതൊരു മായയോ നേരി കണ്ടതൊക്കെയും കപടമായെന്നു മാറിടുമോ?
ഈ കഥയോ ഇന്നു തീർന്നിടുമോ? എൻ കണ്ണിൻ മുന്നേ മാഞ്ഞിടുമോ? ഒരു ധൈര്യമേകുവാൻ കൈതൊഴുകിടാം. വാടാ വാടാ മുന്നേറി വാടാ, കണ്ണിൽ തീയ നീയൊന്ന് വാടാ, വാളും കയ്യിലേന്തി നീ വാടാ, നിൻ കരബലമെന്തെന്നറിയൂ.
വാടാ, വാ.
വാടാ മുന്നേറി വാടാ, കണ്ണിൽ തീയ നീയൊന്ന് വാടാ, വാളും കയ്യിലേന്തി നീ വാടാ, നിൻ കരബലമെന്തെന്നറിയൂ. വാടാ വാടാ മുന്നേറി വാടാ, കണ്ണിൽ തീയ നീയൊന്ന് വാടാ, വാളും കയ്യിലേന്തി നീ വാടാ, നിൻ കരബലമെന്തെന്നറിയൂ.
അടിപിടിയിൽ പോയി വീണെന്നാലും അടപടലം നീ പെട്ടെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ. പേമാരി പെയ്തെന്നാലും ഇടിയും മിന്നൽ വന്നെന്നാലും വീര്യം നെഞ്ചിൽ സംഭരിച്ച് മുന്നേറിക്കോടാ.
ക്ഷമിക്കുന്നോട്.